ഹലോ, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. അമ്പലത്തിൽ ഉത്സവമാണ്. ഇവിടെ അടുത്ത് കൊറത്തി അമ്പലം എന്നറിയും കേട്ടോ, അവിടേക്കാണ് പോണത്. അപ്പോൾ ഞാനും ഏട്ടനും അമ്മയും അച്ഛനും വലിയേച്ചിയും രഞ്ജുമൊക്കെ ഉള്ളൂ കേട്ടോ. കുട്ടികൾ രണ്ടാളും സ്കൂളിൽ പോയിട്ടുണ്ട് കേട്ടോ. അവർക്ക് സ്കൂളുള്ള ദിവസമാണ്, ബുധനാഴ്ചയാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോകണം കേട്ടോ, എടക്കര കഴിഞ്ഞിട്ടാണ്. അപ്പോൾ കുറച്ച് സമയമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുട്ടികളൊക്കെ പറഞ്ഞയച്ചൊരു പത്തരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ പോയപ്പോൾ. അപ്പോൾ അവിടെ പ്രധാനമായിട്ടും ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട് കേട്ടോ ഉത്സവം തുടങ്ങിയിട്ട്. ഇപ്പോൾ ലാസ്റ്റ് ദിവസമാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ അവിടെ ഒരു വഴിപാടുണ്ട്, അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പം മിക്കവാറും ഞങ്ങൾ പോവാറുണ്ട് കേട്ടോ അവിടെ. ഞാൻ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടോ തോന്നണില്ല, ഇതിൻ്റെ ഈ അമ്പലത്തിൽ പോയത് വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ എടക്കര എത്തിയിട്ടുണ്ട് കേട്ടോ. എടക്കര അങ്ങാടിയാണിത്. അപ്പോൾ എടക്കര എനിക്ക് തോന്നുന്നു കുറേ ഡ്രസ്സൊക്കെ ഉണ്ട്. ഞാൻ അപ്പോൾ ഏട്ടനോട് അങ്ങനെ പറയായിരുന്നു, നല്ല കളക്ഷൻസ് ഉണ്ട് തോന്നുന്നു ഏട്ടാന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. കാണുമ്പോൾ നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയായിട്ടൊക്കെ തോന്നും, ഉള്ളിൽ കയറിയിട്ട് എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. എന്തായാലും പൊതുവേ എടക്കര നല്ല കളക്ഷൻസ് ഉണ്ട് തോന്നുന്നു. ഞങ്ങളുടെ കല്യാണ ഡ്രസ്സൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അന്ധകാലം എത്ര പത്ത് പതിമൂന്ന് വർഷം മുമ്പേ ഇവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഞങ്ങൾ എത്താനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഈ പോണവരൊക്കെ അമ്പലത്തേക്കാണ്, അമ്പലത്തേക്ക് അങ്ങനെ പോണ വഴിയാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ അടുത്താണ്, ഇവിടുന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് പോയാലാണ് ഞങ്ങൾ സ്ഥിരം പോണ ഉപ്പടമ്പലം ഉള്ളത് കേട്ടോ. അപ്പോൾ അതാ ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞിട്ട് അങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ മുന്നിൽ തന്നെ നല്ല ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങോട്ട് ഉത്സവത്തിന് പോണത്. അല്ലാതെയൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ അമ്മ പോവാറുണ്ട് കേട്ടോ. അമ്മ എല്ലാ പ്രാവശ്യവും പോവാറുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് അങ്ങോട്ട് വിളിക്കുകയൊക്കെ ചെയ്യും. വഴിപാട് കഴിക്കണമെങ്കിൽ മുൻകൂട്ടി നമ്മൾ ബുക്ക് ചെയ്യണം. അപ്പോൾ അവർ അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് അമ്മേനെയൊക്കെ വിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം തന്നെ അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പലം എത്തുന്നതിൻ്റെ മുന്നേ നല്ലൊരു കയറ്റമുണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ അതാ ഇത് അവിടെ എത്താനായി തുടങ്ങിയിട്ടുണ്ട്. ഇതാ കണ്ടോ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ കണ്ടോ, അത് നമുക്ക് തോന്നും പക്ഷേ ചെറിയൊരു കയറ്റാണെന്ന്, പക്ഷേ നല്ലൊരു കയറ്റാണ് കേട്ടോ. പേടിയാവും നമുക്ക് വണ്ടിയും കൊണ്ടൊക്കെ പോകുമ്പോഴേ പേടിയാവും. ഇതാ കണ്ടോ കുറേ ആൾക്കാർ നടന്ന് പോകുന്നുണ്ട് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ താഴത്താണ് സൗകര്യമുള്ളത്. ഇതിപ്പോൾ ഏട്ടൻ ഞങ്ങളെ അവിടെ ഇറക്കിയിട്ട് താഴെ പോയി പിന്നെ പാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ കയറുക കയറിയതാണ് കേട്ടോ. അപ്പോൾ തിരക്കൊക്കെ ആയി ഇങ്ങനെ വരുന്നേ ഉള്ളൂ. രാവിലത്തെ തിരക്കങ്ങോട്ട് കഴിഞ്ഞ് ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും ഞങ്ങളവിടെ എത്തിയപ്പോൾ. പതിനൊന്ന് പതിനൊന്നേക്കാലൊക്കെ ആയിട്ടുണ്ടാവും അവിടെ എത്തിയപ്പോൾ. ഇതാണ് മുൻവശം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ തിരക്കൊക്കെ ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് ഇനി ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേനാണ് നല്ല തിരക്കുണ്ടാവുക കേട്ടോ. ഞങ്ങൾ ചെരുപ്പൊന്ന് സേഫാക്കി വെക്കട്ടെ വിചാരിച്ചിട്ട് ഒരു ഭാഗത്തേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ.
എന്നിട്ട് പിന്നെ കൈയും കാലൊക്കെ ഒന്ന് കഴുകി കയറാൻ വിചാരിച്ചു. വണ്ടിയിലാണ് പോകുന്നത്, എന്നാൽ പോലും നമ്മളൊന്ന് ശുദ്ധിയാക്കിയിട്ട് പോവല്ലേ നല്ലത് വിചാരിച്ചിട്ടേ അങ്ങനെ കയറി തൊഴുതു കേട്ടോ. തൊഴുകണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ വഴിപാട് കേട്ടോ. എള്ളുപറ നിറയ്ക്കുക പറയും. ഇതിങ്ങനെ അസുഖമൊക്കെ വരുമ്പോൾ അങ്ങനെ അസുഖമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണ ഒരു വഴിപാടാണ് കേട്ടോ. അതൊക്കെ അമ്മ നേരുന്നതാണ്. അമ്മയ്ക്ക് ഭയങ്കര ഇതാണ്, എന്താ വെച്ചാൽ ഭക്തിയാണ്, പേടിയാണ്, ഭയങ്കര പേടിയാണ്. അസുഖം വരുമ്പോഴേക്കും അമ്മ വഴിപാടൊക്കെ ഇട്ട് എല്ലാവർക്കും അതെ കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും ഏട്ടനാണെങ്കിലും എല്ലാവർക്കും അമ്മ വഴിപാടിടും. അപ്പം എന്നിട്ട് ആ വഴിപാടൊക്കെ കഴിച്ചിങ്ങനെ പിന്നെ ഉപ്പുമാവ് കഴിക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ മഞ്ഞളും പിന്നെ അതേപോലെ തന്നെ എള്ള്, പിന്നെന്താ നെല്ല്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പല പല കാര്യത്തിനാണ്. നെല്ല് ധനവർദ്ധനവ്, മഞ്ഞൾ ഇപ്പം എന്താ മാംഗല്യം, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്, കറക്റ്റ് എനിക്കറിയില്ല. പിന്നെ അതാ ഞങ്ങൾ ഉപ്പുമാവൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ചോറുണ്ണാനുള്ള വഴി വരിയായിട്ടോ. അപ്പം ഞങ്ങൾ വേഗം ചോറുണ്ണാൻ നിന്നു. ഇപ്പം തന്നെയാണ് ഉപ്പുമാവ് കഴിച്ചത്, എന്നാൽ പോലും വരി കുറേ ആവും കരുതിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ വരി നിന്നു കേട്ടോ. മറ്റേത് കുട്ടികളെയും കൊണ്ട് ബുദ്ധിമുട്ടല്ലേ. ഇതാ കണ്ടോ, മുന്നിലും ബാക്കിലുമായിട്ട് നല്ല ക്യൂ തന്നെ ഉണ്ട്. അപ്പം അച്ഛനും മക്കളെയും കൊണ്ടായിക്കൂടെ ഇത് കൂടെയൊക്കെ ഇങ്ങനെ നടത്തിയതാണ് കേട്ടോ. മറ്റേത് അവർ വരിയിൽ നിൽക്കൂല. അപ്പം അച്ഛനെയും കൊണ്ട് അങ്ങനെ നിർത്തിയതായിരുന്നു. പിന്നെ അവിടെ എല്ലാം എല്ലാവരും പറഞ്ഞു, കുട്ടികളിങ്ങനെ വികൃതി കാട്ടി അടങ്ങിക്കാതെ ആയപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഈ സൈഡിൽ കൂടെ കയറിക്കോളി, കുട്ടികളെയും കൊണ്ടല്ലേ അവർ കയറ്റിക്കോളും എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനും രഞ്ജും കൂടെ അങ്ങനെ കയറിയിട്ടോ. അമ്മേനോട് ഞാൻ പറഞ്ഞിരുന്നു അമ്മ വേണമെങ്കിൽ കയറിക്കോളി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ വേണ്ട നിങ്ങൾ കയറിക്കോളി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടാളെയും പറഞ്ഞയച്ചതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സദ്യ കഴിക്കാൻ കാത്തിരിക്കണമെന്ന് അവിടുത്തെ ദേവീൻ്റെ പിറന്നാളും കൂടിയാണ് കേട്ടോ. അപ്പോൾ പിറന്നാൾ സദ്യയാണ്. അപ്പോൾ എല്ലാവർക്കും മേലെ ഇട്ട് സദ്യ ഉണ്ട് കേട്ടോ. പായസമൊക്കെ അടങ്ങിയ സദ്യ തന്നെ ഉണ്ട്. പിന്നെ പറഞ്ഞാൽ സദ്യ പറഞ്ഞാൽ അതൊരു രസമല്ലേ. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മറ്റേ ഫുഡിനേക്കാട്ടിലും ഏറ്റവും കൂടുതൽ ഇഷ്ടം സദ്യയാണ്. അപ്പോൾ സദ്യയായപ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം കേട്ടോ. അപ്പോൾ അതാ ശ്രീലും അജും ഒരു സീറ്റിലാണ് കേട്ടോ ഇരിക്കണത്. അവർക്ക് ഒറ്റയ്ക്ക് തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ അതാ എല്ലാ കറികളും കൂട്ടിയ നല്ലൊരു സദ്യയായിരുന്നു കേട്ടോ. പായസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പായസം വന്നപ്പോഴത്തേന് ഞാൻ വീഡിയോ കട്ടാക്കി കേട്ടോ. നല്ല അരിപ്പായസം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് ഇപ്പുറത്ത് മാറിയിരിക്കുകയാണ് കേട്ടോ. അമ്മേനെയൊക്കെ വെയിറ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതാ കണ്ടോ, അപ്പോഴും ഉണ്ട് നല്ല വരി കേട്ടോ ചോറ് കഴിക്കാൻ. പിന്നെ അപ്പുറത്തായിട്ട് ബൊഫേ പോലെ കൊടുക്കാൻ തുടങ്ങി കേട്ടോ പ്ലേറ്റിൽ. പിന്നെ നല്ല തിരക്കായതുകൊണ്ട് അങ്ങനെ കൊടുത്ത് കുറേ ആൾക്കാർ, അച്ഛനൊക്കെ അങ്ങനെയാണ് കഴിച്ചത് കേട്ടോ. പിന്നെ ഞങ്ങൾ പോരുകയാണ്. അപ്പോഴും തന്നെ വരിക്കുന്നുണ്ട് കേട്ടോ ഭക്ഷണത്തിന്. ഞങ്ങളൊരു രണ്ട് മണി രണ്ടേകാലൊക്കെ ആയപ്പോഴത്തേന് പോന്നിട്ടുണ്ട്. പിന്നെ ഇനി ഞങ്ങൾ പോണത് കാറിലല്ല, കാരണം ഏട്ടൻ പോയി, ഏട്ടൻ ചായ കുടിച്ച് പോയിട്ടോ, പണിക്കാരുടെ അടുത്തേക്ക് പോയി. കാരണം അവിടെ പറഞ്ഞു കൊടുക്കാൻ ആളില്ല പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പോൾ പിന്നെ ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബസ്സിനാണ് കേട്ടോ പോന്നിട്ടുള്ളത്.
അപ്പം ഞങ്ങൾ ബസ് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. കുട്ടികളൊക്കെ കൊണ്ട് ബസ് പോരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആദ്യമൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഇപ്പം ഇങ്ങനെ വണ്ടിയിൽ പോയി ശീലമായിട്ടേ. ഞങ്ങളൊരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അപ്പം അതാ മുപ്പത്തി വഴിയിൽ നിന്ന് തന്നെ എല്ലാ സംഭവങ്ങളും ഊരിയെടുക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ വിശേഷം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അമ്പലത്തിലത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Thank you.